തേനീച്ചയ്ക്കു വേണ്ടി ഒരു സമർപ്പിതജീവിതം, അതാണ് അരവഞ്ചാൽ ശിവദത്തിലെ ശങ്കരൻകുട്ടിയുടെ ജീവിതയാത്ര. ഇപ്പോൾ ഇറ്റാലിയൻ തേനീച്ചയിൽ പരീക്ഷണം നടത്തുകയും ഒപ്പം വന്യമൃഗശല്യങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ തേനീച്ചവേലി എന്ന ആശയം രൂപപ്പെടുത്തി നടപ്പിൽ വരുത്തുകയുമാണ് ഇദ്ദേഹം.
തേനീച്ചയ്ക്ക് വേണ്ടി ഒരു സമർപ്പിതജീവിതം, അതാണ് അരവഞ്ചാൽ ശിവദത്തിലെ ശങ്കരൻകുട്ടിയുടെ ജീവിതയാത്ര. ഇപ്പോൾ ഇറ്റാലിയൻ തേനീച്ചയിൽ പരീക്ഷണം നടത്തുകയും ഒപ്പം വന്യമൃഗശല്യങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ തേനീച്ചവേലി എന്ന ആശയം രൂപപ്പെടുത്തി നടപ്പിൽ വരുത്തുകയുമാണ് ഇദ്ദേഹം. വയനാട് മുത്തങ്ങ, പുൽപ്പള്ളി എന്നിവിടങ്ങളിലും മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇദ്ദേഹം തേനീച്ചവേലി എന്ന ആശയം നടപ്പിൽ വരുത്തി വിജയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി ശങ്കരൻകുട്ടി തേനീച്ചകളുമായി കൂട്ടുകൂടാൻ തുടങ്ങിയിട്ട്. തേനീച്ച വളർത്തൽ ഇദ്ദേഹത്തിന് ഒരു കച്ചവടത്തിനപ്പുറമുള്ള മറ്റെന്തോ ആണ്. രണ്ട് ഇറ്റാലിയൻ തേനീച്ചക്കൂടുകൾ വീടിനടുത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം മാതമംഗലത്തുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത് അത്ര സാർവത്രികമായിട്ടില്ല. ധാരാളം പൂക്കളുള്ളതുകൊണ്ട് തന്നെ ഇത് ഉത്തരേന്ത്യയിലാണ് വ്യാപകമായി കൃഷി ചെയ്തു വരുന്നത്. ഈ തേനീച്ചയെ ചില ദേശാടന പക്ഷികൾ ഭക്ഷിക്കാറുണ്ടെന്നതിനാൽ ശങ്കരൻകുട്ടി ഇതിനെ ആ സമയത്ത് ഗുണ്ടൽപേട്ടിലേക്കും മറ്റും മാറ്റുകയാണ് പതിവ്. ഇതിന് കുത്താനുള്ള പ്രവണത കുറവാണെന്നും കൊഴുപ്പുള്ള തേനാണ് ഇതിൻ്റേതെന്നും തേൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് വളരെ കൂടുതലാണെന്നും, അതായത് പത്ത് കിലോ തേൻ നാടൻ പെട്ടിയിൽ നിന്ന് കിട്ടുമ്പോൾ ഇറ്റാലിയൻ തേനീച്ച പെട്ടിയിൽ നിന്ന് എൺപത് കിലോ വരെ തേൻ ലഭിക്കുമെന്നും ശങ്കരൻകുട്ടി പറയുന്നു.
ഞാൻ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഇതിനെ ഞാൻ മൈഗ്രേറ്റ് ചെയ്യും. ഇവിടുന്ന് ഗുണ്ടൽപേട്ട അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലേക്കൊക്കെ എൻ്റെ ഇതേമാതിരി കുറേ പെട്ടിയുണ്ട്, അതൊക്കെ മൈഗ്രേറ്റ് ചെയ്തിട്ട് കൊണ്ടുവെക്കും. ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഇതിന് കുത്താനുള്ള പ്രവണത കുറവാണ്. നമ്മുടെ ഈച്ചക്ക് ഭയങ്കര കുത്താനുള്ള കൂടുതലുള്ള പ്രവണതയാണ്. രണ്ടാമത് ഇത് ഒഴിഞ്ഞു പോകാനുള്ള പ്രവണത തീരെയില്ല. പിന്നെ ഇതിൻ്റെ തേൻ എന്ന് പറയുന്നത് നല്ല കൊഴുപ്പുള്ള സാധനമാണ്. അതിൻ്റെ കാരണം അതിന് പ്രപ്പോളിൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ പ്രപ്പോളിൻ അടങ്ങിയത് കൊണ്ടാണ് ഇതിന് കൊഴുപ്പ് കൂടുതലും ഇതിൻ്റെ തേനിന് ഔഷധ വീര്യം കൂടുതലും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തേൻ ഒരു കൊഴുപ്പ് കൂടുതലുള്ളൊരു തേനാണ് കിട്ടുന്നത്. ഏകദേശം വാട്ടർ ലെവല് വാട്ടർ നോക്കുമ്പോൾ നമുക്ക് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലൊക്കെയാണ് നമ്മളെ സെറാന ഇൻഡിക്ക എന്ന് പറയുന്ന ഞൊടിയൻ സാധാരണ തേനീച്ചയിൽ കിട്ടുന്നത്. പക്ഷേ ഇതിൽ ഇതിലെ വാട്ടർ കണ്ടൻറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് ശതമാനമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒഴുകി ഒഴുകിപ്പോകാനുള്ള സാധ്യത കൂടുതൽ കുറവാണ്. രണ്ടാമത് ഇത് ഗ്രാനുലേഷൻ, കട്ട പിടിക്കൽ എന്ന് പറഞ്ഞ സംഭവമുണ്ട് തേനിൽ. ആ കട്ട പിടിക്കൽ എന്ന് പറഞ്ഞ സംഭവം ഇതിന് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഇറ്റാലിയൻ തേനീച്ച വളരെ മേന്മയുള്ള ഒരു സാധനമാണ്.
സംസ്ഥാനത്തുടനീളം സഞ്ചരിച്ച് തേനീച്ചകളെക്കുറിച്ച് പഠനം നടത്തിവരികയാണ് ഇദ്ദേഹം. ഒപ്പം തേനിൽ നിന്നും മറ്റും എങ്ങനെ വൈവിധ്യങ്ങളായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാം എന്ന പരീക്ഷണത്തിലുമാണ് ഇദ്ദേഹം. തേനീച്ച വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ശങ്കരൻകുട്ടി അരികത്തുണ്ട്. Network news, Karivellur.